ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുമ്പിൽ മോന് കരയുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നല്ല ടെൻഷനുണ്ട് മൂപ്പർക്ക്, കാരണം കുറേ മക്കൾ കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോൻ്റെ കരച്ചിൽ പുറത്തേക്ക് കേൾക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മോൻ്റെ Muttayi murikal ചടങ്ങുകളുടെ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉമ്മാർക്കായിരിക്കും. അപ്പോൾ രണ്ട് ദിവസം മുമ്പേ എനിക്ക് ടെൻഷൻ അടിച്ചിട്ട് ഞാൻ മോൻക്ക് ഇങ്ങനെ അവനക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ ഓരോന്ന് കഴിക്കാൻ കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസൊക്കെ ഇങ്ങനെ ഓരോന്ന് കുടിപ്പിച്ച്, കാരണം അവൻ ഭക്ഷണം കഴിക്കാൻ കുറച്ച് ബാക്കോട്ടുള്ള ആളാണ്. അപ്പോൾ എന്താ പറയുക, പെയിന് സഹിക്കാനുള്ള ഒരു ഹെൽത്തിന് ശക്തി ഉണ്ടാവുമെന്ന് പേടിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ തലേന്ന് തന്നെ മുട്ടായി മുറിക്കാനുള്ള തേങ്ങയൊക്കെ ഇതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പൂണ്ടെടുത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് പ്യുവർ വൈറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തൊലി ചെത്തി കളഞ്ഞിട്ട് സെറ്റാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ മുട്ടായി കാണാൻ നല്ല നീറ്റായിരിക്കും, അതിൻ്റെ കറുപ്പൊന്നും ഉണ്ടാവില്ല, ഇതുപോലെ പ്യുവർ വൈറ്റായിട്ട് കിട്ടും. അപ്പോൾ തലേന്ന് രാത്രിയാണ് ഞാൻ ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് വരുമ്പോൾ തന്നെ സമയം ഒരുപാടായിട്ടുണ്ട്. ഇതൊരു അഞ്ച് തേങ്ങൻ്റെ ഇതാണ്. സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഇതെല്ലാം സെറ്റാക്കി വരുമ്പോഴത്തേക്ക് മോനപ്പോഴത്തേക്ക് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നാളെ ഈ നേരം നല്ല വേദനയോട് കിടക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നൊന്നും അറിയാണ്ട് മൂപ്പര് നല്ല ഉറക്കിലാണ്. പിറ്റേന്ന് രാവിലെ എണീറ്റ് ഞാൻ മോനിക്ക് പഴം വാട്ടിയിട്ട് കൊടുത്തു. പഴം വാട്ടിയത് ഇഷ്ടമാണ്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് പഴം വാട്ടിയിട്ട് കുറച്ച് ഷുഗറൊക്കെ ഇട്ടിട്ട് കൊടുത്തു. അപ്പോൾ അവൻ എങ്ങനെയെങ്കിലും ഫുഡ് കഴിപ്പിക്കാനുള്ളൊരിതിലായിരുന്നു. അപ്പോൾ പിന്നെ ഉച്ച ഉച്ചക്കേക്കുള്ള ബിരിയാണിയാണ്. അപ്പോൾ അതിൻ്റെ റൈസൊക്കെ സെറ്റ് ചെയ്ത് ബിരിയാണീൻ്റെ പണിയിലേക്ക് ചെയ്തു. അപ്പോൾ തലേന്ന് തന്നെ ചിക്കനൊക്കെ പൊരിച്ചിട്ട് വെച്ചതുകൊണ്ട് മസാലയൊക്കെ പെട്ടെന്ന് സെറ്റാക്കാൻ പറ്റി. അതുകൊണ്ട് പെട്ടെന്ന് ഒരു പതിനൊന്നര ആകുമ്പോൾ തന്നെ ഞാൻ ബിരിയാണി ദമ്മിടുന്ന പരി പരിപാടിയിലെത്തി. അല്ലെങ്കിൽ എനിക്ക് പിന്നെ പെട്ടെന്നൊന്നും ബിരിയാണിക്ക് നല്ല ടൈം എടുത്തിട്ടാണ് ഞാൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ കുറേയൊക്കെ തലേന്ന് ചെയ്ത് വെച്ചതുകൊണ്ട് പതിനൊന്നര ആകുമ്പോൾ തന്നെ ദമ്മിടൽ പരിപാടി കഴിഞ്ഞു. പിന്നെ മുട്ടായി മുറിക്കാനുള്ള പിന്നെ തേങ്ങ തലേന്ന് സെറ്റാക്കി വെച്ചതുകൊണ്ട് പിന്നെ രാവിലത്തേക്ക് അതും കൂടി ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ചോറിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോനാണെങ്കിൽ ഒന്നും അറിയില്ല, അവനോട് ഞാനൊന്നും പറഞ്ഞിട്ടും ഉണ്ടായിരുന്നില്ല, കല്യാണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ബിരിയാണിയൊക്കെ വെക്കുന്ന കണ്ടിട്ട് അവനറിയില്ല അവൻ്റെ കല്യാണമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. sunnath kalyanam എന്നൊന്നും പറഞ്ഞാൽ അവനറിയില്ലല്ലോ. അപ്പോൾ ചോറൊക്കെ ഇതാ ദമ്മൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് സെറ്റാക്കി എടുത്തു. ഇനി എനിക്ക് പിന്നെ ഇനി കോക്കനട്ടൊക്കെ ഒന്ന് വറുത്തിട്ട് മുട്ടായി ഒന്ന് സെറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ട്. മുട്ടായി മുറിക്കലും ഇതാ ഞാൻ ചെയ്തു.
കോക്കനട്ട് നന്നായി നെയ്യിൽ വറുത്തെടുത്തിട്ട് ഷുഗറും കൂടി ഇട്ടിട്ടാണ് ഈ ഒരു മുട്ടായി മുറിക്കുന്നത്. പിന്നെ നട്ട്സ്, പിന്നെ കാഷ്യൂ നെയ്യിൽ വറുത്ത് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് അതും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉറക്കുന്നതിന് മുമ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. അതല്ലെങ്കിൽ പിന്നെ ഉറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ കുറച്ചൊന്ന് ഉറച്ചിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇതാണ് ചടങ്ങിൻ്റെ പ്രധാന ഒരു ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്, മുട്ടായി മുറിക്കുക എന്ന് ഇതിന് പറയുക. അപ്പോൾ അങ്ങനെ ഞാൻ രണ്ട് കളറിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു യെല്ലോ കളറിലും രണ്ടും ടേസ്റ്റ് സെയിമാണ്, പക്ഷെ കാണാൻ കളർ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നമ്മളെ പഴയ ബോ ബോണ്ടി മുട്ടായിൻ്റെയൊക്കെ ഉള്ളിലെ ഫില്ലിങ്സില്ല അതിൻ്റെയൊക്കെ ഒരിതാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പക്ഷെ മധുരം നമ്മൾ അപ്പുറമെല്ലാം കൊടുക്കും നൈബേഴ്സിനൊക്കെ, മുട്ടായി മുറിക്കലിൻ്റെ ഒരു ചടങ്ങിൻ്റെ ഇതായതുകൊണ്ട്. അപ്പോൾ ഇതാ റെഡ് കളറിലും ഒരു പാത്രത്തിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മോൻ്റെ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് നമ്മൾ വിതരണം ചെയ്യുക. ചെറിയ പീസുകളാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തു. അപ്പോൾ കോക്കനട്ട് ഞാൻ പിന്നെ മിക്സിയിലിട്ട് ചതച്ചെടുക്കുക ചെയ്തത്. ചിരണ്ടാൻ ഒരുപാടുണ്ടാവും, പത്ത് മുറിയൊക്കെ ചിരണ്ടിയെടുക്കുമ്പോൾ കയ്യിൻ്റെ പരിപ്പളകുമല്ലോ. അപ്പോൾ ചെറിയ പീസുകളാക്കിയിട്ട് മിക്സിയിലിട്ട് ചതച്ചെടുക്കുകയാണ് ചെയ്തത്. അതിനാണ് അങ്ങനെ തൊലി ചെത്തിയിട്ട് അങ്ങനെ വൈറ്റ് കളറിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് മുട്ടായി മുറി കഴിഞ്ഞു. ഇനി മോൻ്റെ മോനെ ഒരുക്കാനാണ്. അപ്പോൾ ഞാനൊരു വൈറ്റ് മുണ്ടും ഒരു കുർത്തിയൊക്കെയാണ് അവന് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഹസാണ് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ മൂപ്പരൊന്നും അറിയില്ല, ഭയങ്കര ഹാപ്പിയില്ല, എവിടെയോ കല്യാണത്തിന് പോവുകയാണെന്നുള്ള ഒരിതിലാണ് മോനുള്ളത്. മുണ്ടൊക്കെ ഉടുപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവന് ഫസ്റ്റായിട്ട് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ അതിൻ്റെതായ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട് അവന്. അപ്പോൾ മോനെ ഒരുക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളവൾക്ക് വേണ്ടി ഓട്ടോ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓട്ടോയിലാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ സുന്നത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പോഴും മോൻ അറിയില്ല. ഈ ഡ്രസ്സിൽ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ മോനും ഞങ്ങൾ മൂന്നാളും കൂടി പോവുകയാണ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഹോസ്പിറ്റലിൽ പോയി നോക്കുമ്പോൾ ഒരുപാട് കുട്ടികളുണ്ട് ഇതുപോലെ മുണ്ടൊക്കെ എടുത്തിട്ട് പിന്നെ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ കുട്ടി വിചാരിക്കുന്നത് കല്യാണം കൂടാൻ വേണ്ടിയിട്ട് തന്നെയാണ് എന്നാട്ടോ. അപ്പോൾ നമുക്ക് ടോക്കൺ കിട്ടിയത് പതിനാലാമത്തതാണ്. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങൾ പോകുമ്പോൾ എട്ടായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മളതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മൾ ടോക്കൻ്റെ സമയമായി കഴിഞ്ഞാൽ അതിനു മുമ്പ് ഡ്രസ്സെല്ലാം ഊരി സെറ്റാക്കാൻ പറഞ്ഞ്. അപ്പോൾ ഷർട്ടെല്ലാം ഊരി കൊടുത്ത്. അപ്പോൾ അസു നല്ല ടെൻഷനിലാണ്. കുട്ടികളെ കരയുന്ന കണ്ടപ്പോൾ എന്താ സംഭവം എന്ന് അറിയുന്നില്ലല്ലോ. അപ്പോൾ മോനോട് ഞാൻ പറഞ്ഞിട്ടില്ല, ഡോക്ടറെ ഒന്ന് ജസ്റ്റ് കണ്ടാൽ മതി, നമ്മളെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റൊന്നുമില്ല, കുട്ടീനെ മാത്രമേ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുന്നുള്ളൂ. അങ്ങനെ നമ്മളെ വിളിച്ചു, മോൻ അതിനെ അതിനുള്ളിലേക്ക് കയറ്റാണ്. അപ്പോൾ ഇതാ അടുത്ത കുട്ടി കണ്ടാണ് തിരിച്ച് വരുമ്പോൾ കുട്ടികൾ കരഞ്ഞിട്ടാണ് വരുന്നത്. അതൊക്കെ കാണുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്കും. എന്താ പറയുക, എനിക്കും ആദ്യത്തെ ഒരു അനുഭവമാണല്ലോ, അപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ അങ്ങനെ മോൻ്റെത് കഴിഞ്ഞു. ഒരു പത്ത് ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോനെയും കൊണ്ട് ഇറങ്ങുകയാണ്. അപ്പോൾ എന്നെ വിളിച്ചിട്ടായിരുന്നു കരയുന്നത്, കരഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്. മോൻ നല്ലോണം പേടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ റൂമിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ഈ ഏരിയ ഫുള്ള് സുന്നത്ത് ചെയ്തിട്ടുള്ള കുട്ടികളാണ്. അന്ന് ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇവരൊക്കെ ചെയ്തിട്ടുള്ള ആളുകളാണ്. ഒരു മക്കളൊക്കെ റൂമിലുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു റൂമാണ് ലാസ്റ്റ് കിട്ടിയത്. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് കിടത്താൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അവിടെ കിടത്തി കുറച്ച് കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് പറഞ്ഞയക്കുക. അപ്പോൾ ആ ടെൻഷനും വീഡിയോ എടുക്കലും എല്ലാം കൂടി ഞാനും ആകെ ഭയങ്കര ഇതിലായിരുന്നു. പിന്നെ വീഡിയോ ചെയ്യണം എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ മോനിതാ കരയാണ്, ഭയങ്കര സങ്കടം പറഞ്ഞ് കരയാണ്. ഡോക്ടർ ഇതാക്കി എന്നുള്ളത് ഡോക്ടറെ ജസ്റ്റ് കാണാൻ വേണ്ടി കയറിയാൽ മതി എന്നായിരുന്നു ഞാൻ പറഞ്ഞത്. അത് സങ്കടം പറഞ്ഞ് കരയായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് കരഞ്ഞ് പിന്നെ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ മുട്ടായി മുറിക്കലിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. Okay, thank you.